ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്. നമ്മളെയൊക്കെ ഏറെ പ്രയാസപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം kalabhavan navas, മിമിക്രി താരം, സിനിമാ താരം, പാരഡി ഗായകൻ, അങ്ങനെ ഒരുപാട് മേഖലയിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു നല്ലൊരു കലാകാരൻ, മരണം വരെയും ഒരു തരത്തിലുള്ള നെഗറ്റീവ് കമൻസുകൾ കേൾപ്പിക്കാത്ത ഒരു സെലിബ്രിറ്റിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു മരണവാർത്ത അക്ഷരാർത്ഥത്തിൽ സിനിമാ ലോകത്തിനും മിമിക്രി ലോകത്തിനും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വലിയൊരു തീരാ നഷ്ടം തന്നെയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ സിനിമാ കാഴ്ച എന്ന് പറഞ്ഞ എൻ്റെ ഒരു ചാനലിനകത്ത് ചെയ്തിട്ടുണ്ട്. കാരണം ഇദ്ദേഹം മരണപ്പെട്ട സമയത്ത് ഹോസ്പിറ്റലിൽ നിന്നും ഈ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസിനകത്ത് കയറ്റുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള നിയാസ്, പിന്നെ കുറച്ച് കുടുംബക്കാരെല്ലാം നിൽക്കുന്നു. പക്ഷേ ഈ മാധ്യമങ്ങൾ മുഴുവൻ ഈ മയ്യത്ത് കൊണ്ടുവരുന്ന സമയത്ത് ഇതിനെ ഇങ്ങനെ കവർ ചെയ്ത് നിന്നിട്ട് ഇവർക്കൊന്നും അകത്തോട്ട് കയറാൻ പോലും വയ്യ. ഒരു സെലിബ്രിറ്റി മരിക്കുമ്പോൾ മാത്രമാണ് ഇതുപോലുള്ള മാധ്യമ തമ്പ്രാക്കന്മാരുടെ ഈ കുത്തിത്തള്ളും കുത്തിക്കയറ്റമൊക്കെ നമ്മൾ കാണാറുള്ളത്. ഞാനോ നിങ്ങളോ സാധാരണക്കാരനൊരുത്തൻ മരിച്ചാൽ ഈ പറയുന്ന ഒരുത്തരും തിരിഞ്ഞു പോലും ആ സ്ഥലത്തേക്ക് നോക്കുന്നത്. കാരണം അത് നോക്കിയത് കൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. സെലിബ്രിറ്റി ആകുമ്പോഴത്തേക്ക് അവരുടെ വീഡിയോകളെടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് അതിനകത്ത് റീച്ച് കിട്ടും, അവർക്ക് അതിനകത്ത് പൈസ കിട്ടും. പക്ഷേ ഒരു മനുഷ്യനാണ് എന്ന് മരിക്കുന്ന മരിച്ചതെന്നുള്ള മാനുഷിക പരിഗ പരിഗണന പോലും കൊടുക്കാതെ മാധ്യമ ധർമ്മം എന്ന് പറഞ്ഞ് നടക്കുന്ന ചില മാധ്യമക്കാർ അവര് കാണിക്കുന്ന ശുദ്ധ തെമ്മാടിത്തരവും പോക്കൃത്തരവുമാണ്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആൾക്കാർ എനിക്ക് അതിനകത്ത് പോസിറ്റീവ് കമന്റുകൾ ഇട്ടിരുന്നു, ശരിയാണ് നിങ്ങൾ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ്. അത് ഒരു മനുഷ്യന്റെ കോമൺ സെൻസ് ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാര്യമാണ്. എന്തായാലും നവാസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിന്നിപ്പോൾ സോഷ്യൽ മീഡിയ സമൂഹ മാധ്യമങ്ങളിൽ തെറ്റായിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങൾ നൽകുന്ന മതപണ്ഡിതന്മാരെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഓൺലൈനിൽ ഇരുന്നു കൊണ്ട് ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന ഒരുപാട് തലപ്പാക്കെട്ട് കെട്ടിയിട്ടുള്ള മതപണ്ഡിതന്മാർ, ആര് ശുദ്ധ തെമ്മാടിത്തരം കാണിച്ചാലും നമ്മൾ തെമ്മാടിത്തരം എന്ന് തന്നെ പറയണം. എന്തായാലും നവാസിന്റെ ഈ മരണവാർത്തയുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ആ പോസ്റ്റിന്റെ താഴെ വന്നിട്ട് കുറെ ആൾക്കാർ കമന്റ് ഇട്ട്, ഈ വീഡിയോ കാണാത്തത് എൻ്റെ പ്രിയപ്പെട്ട ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള മുസ്ലിങ്ങളാണ്, നിങ്ങൾ നിങ്ങൾ സഹോദരി സഹോദരന്മാരാണ് ഈ വീഡിയോ കാണേണ്ടത്. കാരണം നമുക്ക് ഒരുപാട് തെറ്റായിട്ടുള്ള സന്ദേശങ്ങൾ മതപണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ഇദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്, ഇദ്ദേഹം ഒരു സിനിമാ നടനാണ്, ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകില്ല, ഇദ്ദേഹം നരകത്തിന്റെ അവകാശിയാണെന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായിട്ടുള്ള ഒരു മനുഷ്യൻ നരകത്തിൽ പോവുക സ്വർഗത്തിൽ പോവുമെന്ന് നമ്മളാണ് തീരുമാനം. ഇപ്പം ഞാൻ അല്ലെങ്കിൽ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സ്വർഗത്തിൽ പോകുമോ നരകത്തിൽ പോകുമെന്ന് നമുക്ക് എങ്ങനെ നിശ്ചയിക്കാൻ പറ്റും? ഓരോ മനുഷ്യൻ ചെയ്യുന്ന അവനവൻ്റെ നന്മകൾ, ആ നന്മകളാണ് സ്വർഗവും നരകവും ഒക്കെ തീരുമാനിക്കുന്നത്. അത് സെലിബ്രിറ്റി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വേശ്യയായിട്ടുള്ളൊരു സ്ത്രീ ആയിക്കോട്ടെ. റസൂലുള്ളാഹിന്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാലേ, വേശ്യയായിട്ടുള്ള സ്ത്രീക്ക് വരെ റസൂലുള്ള പുറത്തു കൊടുത്തതായിട്ടുണ്ട്. ഈ ഭൂമിയിൽ വെച്ച് നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും വ്യഭിചരിച്ചാൽ പോലും പശ്ചാത്തപിച്ചാൽ പൊറുക്കപ്പെടുമെന്നാണ് പറയുന്നത്. പക്ഷേ ഒരു മനുഷ്യനെ കുറിച്ചിട്ട് ഇല്ലാവചനം അവൻ കേൾക്കാതെ പറഞ്ഞാൽ അത് പൊറുക്കപ്പെടില്ല എന്നുള്ളത് അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന ഒരു മതമാണ് നമ്മുടെ ഇസ്ലാം മതം. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഉസ്താദ്, നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് പല മതപണ്ഡിതന്മാർക്കും ഒരു ഗുണപാഠം കൂടിയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ഈ വീഡിയോ നിങ്ങളൊന്ന് കേട്ടു നോക്കുക.
ഇന്നാണ് സത്യം പറഞ്ഞാൽ അപമാനഭാരം കൊണ്ട് തലകുനിഞ്ഞു പോയത്. എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? എറണാകുളം പനങ്ങാടുള്ള ശ്രീരാജ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ, എൻ്റെ ഫേസ്ബുക്ക് സൗഹൃദ വലയത്തിലുള്ള ചെറുപ്പക്കാരനാണ്. മുഖൂരി എന്നുള്ള അദ്ദേഹം പറഞ്ഞു, ഉസ്താദിൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ട്, സന്തോഷമാണ്, അമ്മക്ക് കാണിച്ചു കൊടുക്കാറുണ്ട്, അമ്മക്ക് വലിയ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ശേഷം അദ്ദേഹം പറഞ്ഞു, ഉസ്താദേ, എൻ്റെ സൗഹൃദ വലയത്തിൽ ധാരാളം മുസ്ലിങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് മുസ്ലിങ്ങൾ വലിയ ഇഷ്ടമാണ്, അവരുടെ വീട്ടിലൊക്കെയുള്ള ആതിഥേയ മര്യാദയും അവരുടെ ക്വാളിറ്റിയൊക്കെ വളരെ സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു. ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സങ്കടം, ഉസ്താദേ, സമീപകാലത്തായിട്ട് മുസ്ലിങ്ങൾ ഉണ്ടാകുന്ന ഒരു മൂല്യച്യുതി, ഏതെങ്കിലുമൊക്കെ മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ട തന്നെ സിനിമാ നടന്മാരോ മറ്റുള്ള ആളുകളോ, പ്രത്യേകിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞത് സമീപ ദിവസം മരണപ്പെട്ടു പോയ സിനി ആർട്ടിസ്റ്റും സിനിമാ നടനുമായ kalabhavan navas, അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ സമീപത്തിരുന്നൊരു മതപണ്ഡിതൻ ഖുർആൻ ഓതുന്നു, പ്രാർത്ഥിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റ്, എന്തിനാണ് മുസ്ലിയാരെ തലയെക്കെട്ടി കെട്ടിക്കൊണ്ട് അവിടെ പോയിരുന്നത് ഇതൊക്കെ ചൊല്ലുന്നത്, ഇവരൊക്കെ സിനിമാ നടന്മാരല്ലേ, മറ്റേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞ് വളരെ പരിഹാസ രൂപേണ ഈ മരിച്ച മനുഷ്യൻ്റെ ഫോട്ടോക്ക് താഴെ കമൻറ്റ് എഴുതുകയാണ്. ഇത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് വിഷമം വന്നിട്ട് എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ അപമാനഭാരം കൊണ്ട് തല കുനിഞ്ഞു പോയെന്നുള്ളതാണ്. ഞാൻ പിന്നെ അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവരോട് സസ്നേഹം പറയാനുള്ള കാര്യം, നിങ്ങൾ എന്താണ് അള്ളാഹുവിനെയും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്നത്? ഇത് ഈ ഇതിൽ മാത്രമുള്ള അസുഖമല്ല. ഒരു പെൺകുട്ടി തട്ടമില്ലാതെ ഒരു വീഡിയോ ചെയ്താൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പെൺകുട്ടിയെ യാദൃശ്ചികവശാൽ സോഷ്യൽ മീഡിയ കണ്ടാൽ താഴെ പോയിട്ട് വേശ്യ എന്നവർ വിളിക്കുന്ന ആളുകളുണ്ട്. ആ പെൺകുട്ടിക്ക് പിന്നെ ഈ മതവിശ്വാസത്തിന്റെ പേരിൽ ഇത്രയും അപഹ അപഹസിക്കപ്പെടുന്ന ഒരു പെൺകുട്ടിക്ക് പിന്നെ വിശ്വാസത്തോട് ഏതെങ്കിലും തരത്തിൽ, മതത്തോട് ഏതെങ്കിലും തരത്തിൽ താല്പര്യം തോന്നും? സത്യം പറഞ്ഞാൽ ആ പെൺകുട്ടി കുഫിരിയത്തിലേക്ക് കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ ഈ കമൻ്റ് ആയിരിക്കും. വെറുത്തു. ഇതാണ് മതം. മതം സഹിഷ്ണുതയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു താല ഫിർഔനോട് സംസാരിക്കാൻ പറഞ്ഞു വിടുമ്പോഴും പറഞ്ഞത്, പ്രവാചകരെ അങ്ങ് വളരെ മിതമായ രൂപത്തിൽ, മാന്യമായ ഭാഷയിൽ, സഭ്യമായ ഭാഷയിൽ വേണം അദ്ദേഹത്തോട് സംസാരിക്കാൻ. ഇതാണ് മതം. രണ്ടാമതൊരു കാര്യം, നാം ഒരാളെ സ്വർഗത്തിലും നരകത്തിലേക്ക് ആക്കാൻ നമ്മളാരാണ്? നമ്മൾ സ്വർഗത്തിലാണ്. നമ്മൾ ചിന്തിക്കണം, നമ്മൾ സ്വർഗത്തിലാണ്. നമ്മൾ സ്വർഗത്തിലാണോ എന്ന് ഉറപ്പിക്കാൻ കഴിയാത്ത നമ്മൾ എങ്ങനെയാണ് മറ്റൊരാൾ സ്വർഗത്തിലാണെന്ന് അഭിപ്രായം പറയാൻ കഴിയുക? നമ്മൾ ഈ വിലയിരുത്താൻ നമ്മൾ ആരാണ്? നമുക്കതിന് എന്ത് ക്വാളിറ്റിയാണുള്ളത്? നിങ്ങൾക്ക് രസകരമായ ഒരു കഥ ഞാൻ പറഞ്ഞു തരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പങ്കുവെച്ച ഒരാശയം. സ്വഹാബത്തിനോട് പറഞ്ഞ, സ്വഹാബത്തെ, ഭൂമിയിൽ ജീവിച്ചിരുന്ന രണ്ട് മനുഷ്യർ, അതിലൊരാൾ ആരാധനാ നിരതനാണ്, ധാർമ്മിക നിഷ്ഠയിൽ ജീവിക്കുന്ന ആളാണ്. മറ്റൊരാൾ പാപപങ്കിലമായ ജീവിതവുമായി മുന്നോട്ട് പോകുന്ന ആളാണ്.
ഇവർ രണ്ടുപേരും ഇങ്ങനെ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാൾ മറ്റൊരാളോട് പറയും, ഈ പാപമംഗലനായ മനുഷ്യനോട് ധാർമ്മിക നിഷ്ഠയിൽ ജീവിക്കുന്ന ആൾ പറയും, നിന്നെ എത്ര ഉപദേശിച്ചാലും നീ നന്നാകുന്നില്ല, നീയൊക്കെ നരകത്തിലാടാ, നിനക്ക് പടച്ചോൻ പുറത്തു തരത്തില്ല, നീ പാപിയാണ്. ഇദ്ദേഹത്തിന് വലിയ വിഷമമാണ് ഈ പാവപ്പെട്ട മനുഷ്യൻ. ഇവർ രണ്ടാളും മരണപ്പെട്ട് പരലോകത്ത് ചെല്ലുമ്പോൾ റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ റബ്ബിന് ഏറ്റവും ഇഷ്ടം ഈ പാപമംഗലമായ മനുഷ്യനെയാണ്. അതിൻ്റെ കാരണം അള്ളാഹു താല ഇവർ രണ്ടുപേരെയും നിർത്തിക്കൊണ്ട് ഈ ധാർമ്മിക നിഷ്ഠയിൽ ജീവിച്ച മനുഷ്യനുണ്ടല്ലോ, ഈ ആരാധനനിരതനായി ജീവിച്ച മനുഷ്യനോട് പറയും, എൻ്റെ അധികാരന്മാരാണ് നിന്നെ ഏൽപ്പിച്ചത്, എൻ്റെ അടിമക്ക് പുറത്തു കൊടുക്കണോ വേണ്ടേ എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്, എൻ്റെ ഇഷ്ടമാണ്, അതിൽ കൈകടത്താൻ നീ ആരാണ്? അള്ളാഹു ഈ ചോദ്യം ചോദിച്ചിട്ട് ഈ മനുഷ്യൻ ശിക്ഷിക്കുകയും പാപമംഗലമായി ജീവിതം നയിച്ച ഈ മനുഷ്യനോട് അള്ളാഹു അവൻ്റെ കൃപ കൊണ്ട് പുറത്തു കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഒരാളെ നമ്മൾ വിലയിരുത്താൻ നിൽക്കണ്ട, നമ്മൾ ആരെയും സ്വർഗത്തിലോ നരകത്തിലാക്കാൻ വേണ്ടി നിൽക്കണ്ട. ഇനി ഭാവിയിൽ ഇനി പല പ്രമുഖരായ ആളുകളുണ്ട്, ഇവിടെ ജീവിച്ചിരിപ്പുള്ള പ്രതിമാനിരതരായ പല ആളുകളുണ്ട്, കലാകാരന്മാരുണ്ട്. ആ കലാകാരന്മാരൊക്കെ മരണപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതാൻ പോകുന്നവരാണ് പറയുന്നത്. നമ്മൾ പടച്ചോണ്ട് പണിയെടുക്കണ്ടോ, അള്ള തീരുമാനിച്ചോളും ആരാണ് സ്വർഗം ആരാണ് നരകം. ഈ കലാഭവൻ നവാസിനെ കുറിച്ച് നമ്മൾ ഇങ്ങനെയൊക്കെ വിലയിരുത്തുമ്പോൾ എല്ലാ മനുഷ്യരും നമ്മൾ കാണാത്ത അന്തർലീനമായ ഒരുപാട് നന്മയുണ്ട്. കലാഭവൻ നവാസിൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തൊരു മതപണ്ഡിതൻ, അദ്ദേഹത്തിനോട് പറഞ്ഞത്, ഇശാ നമസ്കാരം കഴിഞ്ഞ് വിത്തറും കൂടി നിസ്കരിച്ചിട്ടേ പോകുന്നതാണ്. ഈ വിലയിരുത്തുന്നവൻ പള്ളിയിൽ തന്നെ പോകുന്നുണ്ടോ സംശയം, പള്ളിയിൽ തന്നെ നീയൊക്കെ പോകുന്നുണ്ടോ? വല്ല പെമ്പിള്ളാരൊക്കെ വേസ്റ്റ് ചെയ്യുന്നൊക്കെ വിളിക്കുന്ന ആളുകൾ അവർ എത്രത്തോളം അവരെ ഭാര്യ മക്കളൊക്കെ ദീനിയായിട്ട് ജീവിക്കുന്നുണ്ട്. ആ അള്ളാനെ ഇങ്ങനെ പോക്കറ്റുകൊണ്ട് നടക്കല്ലേ, അത് നമ്മുടെ മാത്രമാണെന്നാൽ വിചാരിക്കല്ലേ. അള്ളാനെ കീശയിലിട്ട് നടക്കണ്ട, റബ്ബുൽ ആലമീനെ പക്ഷം ചേർക്കാൻ നോക്കണ്ട, എല്ലാവർക്കും ഉള്ളോനാണ് മറക്കണ്ട, നമ്മുടെ മാത്രമാണെന്നുള്ള വിചാരം വെക്കണ്ട. പടച്ചോൻ എല്ലാവർക്കും ഉള്ളതാണ്, അവൻ കൃപയുള്ളവനാണ്, എല്ലാവരോടും കാരുണ്യമുള്ളവനാണ്. അവനാണ് ആർക്ക് പുറത്തു കൊടുക്കണം, ആരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണം, ആർക്ക് പുറത്തു കൊടുക്കരുത്, ആരെ നരകത്തിൽ പ്രവേശിപ്പിക്കണം. റബ്ബിന്റെ തീരുമാനമാണ്, അത് അവന് വിട്ടുകൊടുക്കും. നമ്മൾ ആരെയും വിലയിരുത്താൻ നിൽക്കണ്ട. അള്ളാഹു നമ്മളെയൊക്കെ സ്വീകരിക്കണം.
ഗ്രേറ്റ് ഉസ്താദ്, ഗ്രേറ്റ്. എത്ര അർത്ഥവത്തായിട്ടുള്ള വാക്കുകളാണല്ലോ ഉസ്താദിൻ്റെ. പല സീനിയർ മതപണ്ഡിതന്മാർക്കും ഒരു പ്രചോദനം അല്ലെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ട് അൻസാരി സുഹൈരി ഉസ്താദിനെ പോലുള്ള ഈ ഒരു യുവ പണ്ഡിതനിൽ നിന്നും. പ്രായം കൊണ്ട് വളരെ ചെറുതാണെങ്കിലും അറിവ് കൊണ്ടും ലോക അറിവുകൾ കൊണ്ടും ഉസ്താദ് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലാണ്. സത്യത്തിൽ ഈ നവാസുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് വന്നിട്ടുള്ള ചില കമൻറ്റുകളൊക്കെ ഇത്തരത്തിലുള്ള കമൻറ്റുകളാണ്. എന്താണല്ലോ ഉസ്താദെ, ഹൃദയത്തിൽ തൊട്ട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഇത് കേൾക്കേണ്ടത് സമുദായത്തിൽപ്പെട്ടിട്ടുള്ള നിങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഇവിടുത്തെ പല മതപണ്ഡിതന്മാരും നമ്മളെ വഴിതെറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. കാരണം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എത്രയെത്ര തട്ടിപ്പുകളാണ് ഈ തലപ്പാക്കെട്ട് കെട്ടി മുസ്ലിം നാമധാരി അല്ല നാമധാരികളായിട്ടുള്ള ആളുകൾ വന്നിരുന്നുകൊണ്ട് ഇതുപോലുള്ള മതപണ്ഡിതന്മാർക്ക് പേരുദോഷം ഉണ്ടാക്കി കൊടുക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ കണ്ടപ്പം ഇത് നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ സത്യസന്ധമായി നിങ്ങളുടെ മനസ്സിൽ തോന്നിയത്? അത് കൃത്യമായിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും.